കുട്ടിക്കാലം മുതലേ എല്ലാ കാര്യത്തിനും കാവ്യയുടെ കൂടെ നിന്ന വ്യക്തിയായിരുന്നു താരത്തിന്റെ അച്ഛൻ പി മാധവൻ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു മരണം സംഭവിക്കുന്നത്. കാവ്യയ്ക്കും കൊച്ചുമകൾക്കും ഒപ്പം താമസിക്കാനാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് താമസം മാറിയത്. കാവ്യയുടെ ഫ്ളാറ്റിനരികെ പുത്തൻ വീടും അദ്ദേഹം വെച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ തീരാ നോവായി മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ മകൾ പണിതു നൽകിയ വീട്ടിൽ നിന്നും അദ്ദേഹം മകൾക്കൊപ്പം ചെന്നൈയിലേക്ക് മാറിയത് ദിലീപിന്റെ ബിസിനസ്സായ ദേ പുട്ട് എന്ന കടയുടെ ചുമതല കൂടി വഹിക്കാൻ വേണ്ടിയായിരുന്നു. അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമളയടക്കം എല്ലാവരും. ഇന്നലെ രാത്രി വരെ കളിച്ചു ചിരിച്ചു നടന്നിരുന്ന ആളായിരുന്നു മാധവൻ. പെട്ടെന്നാണ് മരണം സംഭവിക്കുന്നത്. യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും മാധവന് ഉണ്ടായിരുന്നില്ല. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ മരിക്കുകയായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. പെട്ടെന്നുണ്ടായ ഭർത്താവിന്റെ മരണത്തിൽ തളർന്നിരിക്കുകയാണ് കാവ്യയുടെ അമ്മ ശ്യാമള. പെട്ടെന്ന് സംഭവിച്ച ഭർത്താവിന്റെ മരണത്തിൽ പൂർണ്ണമായും തളർന്നിരിക്കുകയാണവർ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു ആ വേർപാട്. വൈകിട്ട് സന്തോഷത്തോടെ ഇരുന്ന് സംസാരിച്ച ഭർത്താവിനെക്കുറിച്ച് കുറച്ചു സമയത്തിന് ശേഷം ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് ശ്യാമള ചിന്തിച്ചതുപോലുമില്ല. എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് മാറിയത്. ജീവിതത്തിൽ എല്ലാത്തിനും കൂടെയുണ്ടായിരുന്ന ആൾ പെട്ടെന്നില്ലാതാകുമെന്ന് അവരും വിചാരിച്ചു കാണില്ല. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ അച്ഛൻ കാവ്യയ്ക്കൊപ്പം ഏറെ നാളായി മാധവനും അമ്മ ശ്യാമളയുമുണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റും കാവ്യയോടൊപ്പവും അല്ലാതെയും സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. കൊച്ചിയിലാണ് അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. പുലർച്ചെ തന്നെ ചെന്നൈയിൽ നിന്നും നാട്ടിലേക്ക് ഫ്ലൈറ്റ് മാർഗം കുടുംബം യാത്ര തിരിച്ചു. ഓസ്ട്രേലിയയിലുള്ള കാവ്യയുടെ ചേട്ടനും കുടുംബവും എത്തിയ ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. കലോത്സവ വേദികളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു മാധവനും. കാവ്യയുടെ കലാപരമായ കഴിവുകളെയെല്ലാം വളർത്തിയെടുക്കാനും മലയാള സിനിമാ ലോകത്തിൽ നായികയാക്കി വളർത്താനും അച്ഛൻ വഹിച്ച പങ്ക് ചെറുതല്ല. ഊണുമുറക്കവുമില്ലാതെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്നത്തെ കാവ്യ. അവർ കലോത്സവ വേദികളിൽ ഇറക്കാനായി കഷ്ടപ്പെട്ട നാളുകൾ ഇന്നും ഓർമ്മയുണ്ട്. നൃത്തവേദികളിൽ കൊണ്ടുപോകാൻ കാവ്യയേക്കാൾ ആകാംക്ഷ അച്ഛനായിരുന്നു. അച്ഛന്റെ കടയുടെ മുൻപിലൂടെയാണ് കാവ്യ എന്നും സ്കൂളിലേക്ക് പോവുക. സ്കൂൾ എത്തും വരെയും അച്ഛന്റെ കണ്ണുകൾ കാവ്യയ്ക്കൊപ്പം തന്നെയുണ്ടാകും. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം അച്ഛനായിരുന്നു കാവ്യയ്ക്ക് ആശ്വാസം. നീലേശ്വരത്ത് നിന്നും കൊച്ചിയിലേക്ക് കുടുംബം പറിച്ചു നട്ടപ്പോഴും മകൾക്കൊപ്പം മാധവനുമുണ്ടായിരുന്നു. ഉയർച്ച താഴ്ചകൾ പലതും വന്നപ്പോൾ മകൾക്കൊപ്പം ചേർന്ന് നിന്നു. ഗോസിപ്പ് കോളങ്ങളിൽ വരുന്ന വാർത്തകളോട് മിക്കപ്പോഴും കാവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചതും അദ്ദേഹമാണ്.